പ്രണയം പണ്ടുമുണ്ടായിട്ടുണ്ട് ലെയ് രാമജുനുന്റെ പ്രണയം ആ പെണ്ണ് പറഞ്ഞു ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും അക്ഷര കിട്ടുമെങ്കിൽ ഞാൻ റെഡിയാണ് ഇതാണ് തക്കവയിലുള്ള പെണ്ണ് ഇത് കാമുകൻ കാമുകിയോട് പറഞ്ഞതാണ് അല്ലാതെ വടിയെ പോയപ്പോ ആദ്യമായിട്ട് പ്രണയം ഉണ്ടാവാം പ്രണയം എല്ലായിടത്തും ലെയ്ലാമജു എന്താ പ്രണയം ബദറുൽ മുനീർ എന്താ പ്രണയം പണ്ടുകാലത്തെ പ്രണയം പോലെ ഒരു പ്രണയം ഇന്നില്ല രമണനും ചങ്ങമ്പുടൊക്കെ വെറുതെ അതിനേക്കാൾ വലിയ പ്രണയം ൈസിന്റെ പ്രണയം ഈ പ്രണയത്തിൽ തന്നെ മോശമായത് കലത്തിയ ആളുകളുണ്ട് ഇമ്രൽ ഇമ്ളക്കൈസ് വന്ന് ഞാൻ നോക്കാൻ പറ്റ വന്ന് ഇറങ്ങി ഇങ്ങനേ പോരെ ഇമ്രൈസിന്റെ പ്രണയം എന്താ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പ്രണയത്തിൽ കാമംഗലത്തി പാടിയ പ്രണയനായകന്മാർ അത് മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലായാ മതി ഉണ്ടായിട്ടുണ്ട് പക്ഷേ പ്രേമം പിന്നെ നെറ്റിൽ അപ്ലോഡ് ചെയ്ത താമസന്മാര് പഴയകാലത്ത് ആ കച്ചവടം പഴയകാലത്ത് പ്രണയ സ്വാഭാവികമാണ് ഒരു സഹാബി വന്നിട്ട് നബിയോട് പറഞ്ഞു നബിയെ ഞാൻ അറിയാതെ ഒരു പെണ്ണിനെ ചുംബിച്ചു നബിയെ ഇപ്പൊ ന്യൂ ജനറേഷൻ ആണ് ഈ വാല് പറയണത് സംഭവിച്ചു പോയി ഉറപ്പാണ് ഉറപ്പ് കഴിഞ്ഞു നബിയെ ഞാൻ ചുമബിച്ചു പോയി എന്നെ എറിഞ്ഞു കൊല്ല് കൊല് കൊല് അല്ലാണ്ട് സൂലു പറഞ്ഞു ചുമബിച്ചതേ ഉള്ളു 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 പ്രണയക്കെങ്ങനെ തുടങ്ങിയ ആ സമയത്ത് അതാണ് തക്കുവ തിരിച്ചറിവാണ് തക്കുവ െ എറിഞ്ഞേ പാണ്ട രസോ പറഞ്ഞു ചുംബിച്ചതേ ഇല്ലെങ്കിൽ എറിഞ്ഞുകൾണ്ട ആകാശലോകത്തിനും ഗഗരലോകത്തിനെ നിര്യബോധനത്തിന്റെ വെളിപാടുമായി അപ്പൊ തിന്മതാണ് ഇല്ലാതാവും അറിയാതെ ചെറിയ വന്നാൽ നന്മകൾ വർദ്ധിപ്പിക്കുക അള്ളാഹു നൽകട്ടെ എന്നിട്ട് ഇനി ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക അച്ഛനും പാടിയതാണ് ഞാൻ എന്റെ കണ്ണുകൊണ്ട് ലൈലയല്ലാത്തൊരു പെണ്ണിനെ കണ്ടാൽ പെണ്ണിനെ ഞാൻ കണ്ണുകൊണ്ട് അഴുക്കായി പോയി ഞാൻ എന്റെ കാമുകിയെ വഞ്ചിച്ചു പോയി ഇനി എന്റെ കണ്ണുകൊണ്ട് ലൈലേ കാണണമെങ്കിൽ ആ കണ്ണ് ഞാൻ കണ്ണുനീര് കൊണ്ട് കഴുകി ശുദ്ധിയാക്കണം എന്നാലേ പിന്നെ എന്റെ കണ്ണുകൊണ്ട് ലൈലേ കാണാൻ പറ്റൂ ാണ് ചോദിക്കുകയാണ് വെച്ചിട്ട് ആ കണ്ണുകൾ കണ്ണ് നീരുകൊണ്ട് കഴുകി ശുദ്ധിയാക്കാട് എങ്ങനെയാണ് നിന്റെ നാളെ നിനക്ക് സ്വർഗത്തിന് കാണാൻ കഴിയുക മാമനു ചോദിച്ച് കരഞ്ഞങ്ങട് കഴുകണ്ടേ കാണണ്ടേ

നിസ്കരിക്കുന്നവർ നേരെ സ്വർഗത്തിൽ പോകുന്നുണ്ട് നോമ്പ് പിടിക്കുന്നവർ നേരെ സ്വർഗത്തിൽ പോകും സടക്ക തെയ്യുന്നവർ ഒത്തക്കീങ്ങള് സ്വർഗത്തിൽ പോണ അവസ്ഥ ഖുർആൻ പറഞ്ഞിട്ടുണ്ട് ഇത് ന്യൂ ജനറേഷന് വേണ്ടി മാത്രം സ്വർഗത്തിന്റെ മുമ്പിലെത്തുമ്പോ വാതിൽ താനേ തുറക്കപ്പെടും അവരതിലേക്ക് കയറിയിരുന്നാൽ അവർക്ക് ആവശ്യമുള്ളവരുടെ മുമ്പിലേക്ക് വരും മുത്തക്കീങ്ങള് സ്വർഗത്തിൽ കയറുന്നത് ഇങ്ങനെയാ കിളക്കണ്ട പൂട്ടണ്ട അവ കൊള്ളണ്ട നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട കൊതിക്കുന്ന പഴമടുക്കുന്നതാ കയറണ്ട നമ്മുടെ കൊല്ലം ജില്ലയുടെ സ്വകാര്യ അഭിമാനമായിരുന്ന ബഹുമാനനായ തടവാഹമ്മ കുഞ്ഞു മൗലവിന് ഇന്നും ഒരു തെക്കൻ ജില്ലക്കാരെന്ന രീതിയിൽ വടക്കമലപാല് പോകുമ്പോ അഭിമാനം എടെന്നറിയോ വടക്കം മലബാല് പോയി എവിടെ വാള് പറഞ്ഞാലും ആളുകൾ പറയും തടവാ ഉസ്താദ് തടവ് വാള് പറഞ്ഞിട്ടുണ്ട് ഉസ്താദ് തടവ് പറയാത്തൊരു പറയാത്തു മേല് വടക്കമലബാറിലില്ല അങ്ങനത്തെ മഹാപണ്ഡിതൻ അനൗൺസ് ചെയ്തു മുഹമ്മദ് കുഞ്ഞു മൗലവി കാസർഗോഡ് ബേക്കൽ പള്ളിയില് വയനു പോയപ്പോ അവര് പറഞ്ഞു ഇരുപത്തിരണ്ട് വർഷം തുടർച്ചയായി പത്ത് ദിവസം വെച്ച് വയത് പറഞ്ഞിട്ടുണ്ട് തഴവാടവിടെ അപ്പ ആരാ ചക്രവർത്തി നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാലാകുമ്പോ പറഞ്ഞ് വേറെ വാക്കവിയെ വിളിക്കാം ഇരുപത്തിരണ്ട് വർഷം അവിടുത്തെ ഹൗലിന്റെ കരയിലിരുന്നിട്ട് ഹൗസിനെ കുറിച്ച് പാട്ടുണ്ടാക്കി കളഞ്ഞു ബേക്കലുകാര് പറയാ ലോഹർ നിസ്കരിക്കാൻ ഹൗലിലേക്ക് വന്നു ഹൗലില് വെള്ളമെടുത്തപ്പോ ഹൗലിൽ കിടന്നിട്ട് മീനുകൾ ഓടിക്കളിക്കുന്നു ആ ഹൗലിന്റെ ചെറിയ കസ് അത് ആ കല്ലിൽ ഇരുന്നിട്ട് നാപ്പത്തെട്ട് വരെ പദ്യം പാടി ബേക്കൽ പള്ളിയിലെ ഹൗസിനെ കുറിച്ച് മഹാനായ മുഹമ്മദ് കുഞ്ഞു മൗലവീനാ കുറക്ക എന്താ സാധനം എന്നറിയോ കൊള്ളണ്ട നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട വേണ്ട വേണ്ട എവിടെ ഇരുന്നാൽ അവിടെ നിന്റെ മുൻപില് സാധനങ്ങളൊക്കെ ആഗ്രഹിക്കുന്നതെല്ലാം ദുനിയാവിലെ കിട്ടില്ല ചോദിച്ചതെല്ലാം ദുനിയാവില് കിട്ടില്ല ആഗ്രഹിച്ചതും ചോദിച്ചതും ഒന്നിച്ച് എല്ലാം കിട്ടുന്ന സ്വപ്നം സാക്ഷാ ലോകമെന്നേ അത് ആഗ്രഹിച്ചതും ചോദിച്ചതും അവിടെ കിട്ടും അള്ളാഹു നമുക്ക് ഇത് നൽകി അനുഗ്രഹിക്കട്ടെ ഗ്രഹിക്കട്ടെ ഒന്നൊന്ന് ഞാൻ നിർത്തി ഒന്ന് മുത്തക്കിങ്ങനെ സ്വർഗത്തിൽ പോണ അവസ്ഥ ഇങ്ങനെ വാതിലി താനെ തുറക്കും അകത്തുക ഇഷ്ടമുള്ളവർക്ക് തെറ്റി ചെയ്തവൻ സ്വർഗത്തിലേക്ക് പോകുന്ന അവസ്ഥ കുറാൻ പറയുന്നുണ്ട് തെറ്റ് തെറ്റ് ചെയ്തപ്പോ തെറ്റാന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ അതിൽ നിന്ന് തിരിച്ചു മടങ്ങി ഇങ്ങോട്ട് വരും അവനെ നോക്കി എന്താ മനുഷ്യന്മാരെ അലാ ഉദ്ദീൻ്റെ അത്ഭുത വിളക്കുണ്ടായിരിക്കും ഇത് നിസ്കരിച്ചവനെ മാത്രമല്ല തെറ്റ് ചെയ്തു പോയി അറിയാടെ പക്ഷേ അള്ളാഹുബാണ് അവനൊക്കെ ആണ് അവൻ സത്താറാണെന്ന് മനസ്സിലാക്കി തിരിച്ചു നടന്നു പിന്നെ അവൻ നല്ല ജീവിതം നയിച്ചു അവനെ അന്വേഷിച്ചിട്ട് സ്വർഗം ഇങ്ങോട്ട് വരും ബാക്കിയുള്ളവരെ കാരണം നിനക്ക് പവർ കൂടുതലാണ് തെറ്റ് ചെയ്തവൻ അതിൽ നിന്ന് മാറി വരുന്നത് പവർ കൂടുതലാണ് ഖുർആൻ ഒന്നും വെളിയിൽ അങ്ങനെ തന്നെയാണ് അന്നേ ദിവസം അടുക്കിലേക്ക് സ്വർഗം സലാസത്തും ഹദീസ് ഉണ്ട് ചില ആളുകളെ സ്വർഗം ആഗ്രഹിക്കും നമ്മൾ സ്വർഗ്ഗത്തെ ആഗ്രഹിക്കും സ്വർഗം ചില ആളുകളെ ആഗ്രഹിക്കും

മടങ്ങി ഹഫീലുൻ പിന്നെ ജീവിച്ചു പിന്നെ തെച്ചിലേക്ക് തിരിച്ചു മടങ്ങിയിട്ടില്ല ഇതേപോലെ ഇടവില്ലായിരുന്നു ഇടാൻ തീരുമാനിച്ചു പിന്നെ ഇട്ട് കഴിഞ്ഞ് കൊറേ കഴിഞ്ഞപ്പോ ആരോ പറഞ്ഞ പ്രായം കൂടുതൽ പിന്നെ അത് ഊരിയിട്ട് വീണ്ടും വെറുതെ ഇട്ടു മക്കനെ കിട്ടു അപ്പൊ വീട്ടിൽ പോയപ്പോ നാത്തുമാരോ പയ്യേ താത്താക്കു വയസ്സ് കൂടുതൽ എന്നാ പിന്നെ അത് ഊരിയിട്ട് വീണ്ടും മടങ്ങിയിട്ടില്ല അവർ അതിൽ തന്നെ ചില ആളുകളുണ്ട് പറതേക്കെ ആക്കും പിന്നെ കരീം ആരോ പറയും ഓഹ് വേണ്ടാരുന്നു ഒരു അഞ്ചു വയസ്സ് കൂടുതലും ഒന്നു പടച്ച തേച്ചക്രിയുമല്ല നിശ്വര വീണ്ടും തിരിക്കും തിരിവില്ല അവരതി തന്നെ നിന്നു കാരണം അവരെ ഭയപ്പെട്ടത് അവരെ റഹ്മാനായ അള്ളാൻ ഭയപ്പെട്ട് ജീവിച്ചവരാണ് അവര് സ്വർഗത്തിലേക്ക് പോയപ്പോ അള്ളാഹു പറഞ്ഞു സലാ ഞങ്ങള് സമാധാനത്തോടെ സ്വർഗത്തിലേക്ക് കടക്കുക അള്ളാഹു അങ്ങനെ കേട്ട് സ്വർഗത്തിലെത്തുന്ന മുത്തക്കൈങ്ങളിൽ അള്ളാഹുനെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാഗ്രഹിക്കുമാറാകട്ടെ നിങ്ങൾ സമാധാനത്തോടെ നിങ്ങൾ സ്വർഗത്തിലോട്ട് കടന്നുളളി ഈ ദുനിയാവിൽ സമാധാനം കിട്ടില്ല പ്രത്യേകിച്ച് സമാധാനമില്ലാത്ത ഒരു വിഭാഗമാണ് അതിനുശേഷം ഖത്തം ഖുർആാനും ബഹുമാനപ്പെട്ട തങ്ങളുടെ ആയി നടക്കും ഒരു വിഭാഗമാണ് നമ്മുടെ ഒന്നുമില്ല വെള്ള വസ്ത്രത്തിന്റെ മുമ്പിൽ ചിരിച്ചു കാണിക്കുന്നവർ ഒരു പള്ളിയിലെ ഒരു കാര്യം ആലോചിച്ച് നോക്കി ഒരു നാട്ടിലെ ഏറ്റവും ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ആളാണ് മോദി ബംഗാളിക്ക് പോലും കൂടുതലാണ് ഏറ്റവും കുറഞ്ഞ ശമ്പളം ഇനി മങ്കൂസ് മൗലൂദിന് പോയതിന് ഖത്തീബിന് അഞ്ഞൂറ് അപ്പഴും ഇരുന്നൂറ് ഏറ്റവും ഏറ്റവും ആൾ ഉന്നതനായ ആൾ എന്നാ നിങ്ങൾ ഞാൻ ഇപ്പോ കണ്ണൂർ എടുത്ത് അതിനോടുത്ത ജുമൈക്കാടുത്ത മുക്കര് പറഞ്ഞ ആയിരത്തഞ്ഞൂറ് റുപ്യ ശമ്പളം ആയിരത്തഞ്ഞൂറ് ഞാൻ ചോദിച്ചു സുബാനില്ലാ ഇപ്പമുണ്ട് പല സ്ഥലത്തും പക്ഷേ ഒരു കാര്യം ഉറപ്പാ ലോകത്തിന്റെ കോടീശ്വരന്മാര് പലരും കടക്കണി മൂലം ആത്മഹത്യ ചെയ്തിട്ടുണ്ട് അവര് വീട് വിട്ടോടിയിട്ടുണ്ട് പക്ഷേ ലോകത്തിലെ ഏറ്റവും ചെറിയ ശമ്പളത്തില് ജോലി ചെയ്യുന്ന മുക്കരിക്ക കടക്കണി വന്നിട്ട് ആത്മഹത്യ ചെയ്തതായിട്ടൊരു പത്രത്തിൽ ഇന്നേവരെ വാർത്ത വന്നിട്ടില്ല ഓരോടത്തും ഏറ്റവും ചെറിയ സേവനത്തിന് ജോലി ചെയ്യുന്ന മല്ലിനെ കടക്കണി മൂലം ആത്മഹത്യ ചെയ്തു തന്നെ ഇന്ന് അവരെ കേട്ടിട്ടില്ല കാരണം അള്ളാഹു പറ നിശ്ചയിച്ചിട്ടുണ്ട് അതിനാണ് ഈ ഇൽമിന്റെ പവർ ഇന്ന് ഒരു പള്ളിയിലെ മുക്രി ഒരു പള്ളിയിലെ ഒരു കടക്കണി വന്നിട്ട് നിങ്ങൾ വാർത്ത കേട്ടിട്ടുണ്ടാ ഇല്ല തൃശൂരിൽ ആത്മഹത്യ ചെയ്ത ആളുടെ പേരിൽ പതിനെട്ട് കോടിയുടെ സ്വത്ത് അപ്പോഴും നിലവില് നിലക്കുന്നുണ്ട് കാരണം അള്ളാഹു ആ സമൂഹത്തിന് ഒരു ഈമാനിന്റെ പവർ കൊടുത്തിട്ടുണ്ട് ആ പവറിലാണ് ഇന്ന് നിലനിൽക്കുക നാളെ അള്ളാഹു മാറ്റിത്തരും എന്ന നിലനിൽപ്പിന്റെ പേരിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ ഒരു അള്ളാഹുദിനെട്ടെ അവസ്ഥ മനസ്സിലാക്കാനാണ് ഈ അടുത്ത സമയത്ത് എടുത്ത് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അദ്ദേഹത്തെ മരണപ്പെട്ടു പോയ ഭാര്യക്കും മകൾക്കും അള്ളാഹു പരലോകം വിശാലമാക്കി കൊടുക്കട്ടെ അപകടത്തിൽ ഭാര്യ മരിച്ചു മകള് മരിച്ചു ആ മനുഷ്യന്റെ കൺമുമ്പിൽ അവരുടെ മൃതദേഹം ലോറിയുടെ അടിയിൽ കടന്നു വലത്തേക്ക് നെറ്റപ്പെട്ടു പോയി അവസാന നിസ്സഹായനായി തന്റെ മകളും തന്റെ ഭാര്യയും മരിച്ച് അമൃത ഹോസ്പിറ്റൽ ഐസ്യൂൽ കടന്നു ആ മനുഷ്യൻ ഐസ്യേറ്റപ്പൊ അദ്ദേഹം പറഞ്ഞ എന്തെന്നറിയോ കൂട്ടുകൂടെ നിന്നവരോട് എന്റെ വലത് കൈപ്പത്തി പോയ കാര്യം എന്റെ ഭാര്യയോടും മകളോടും പറയരുത് ഇവിടെ താങ്ങാൻ കഴിയില്ല ആ പാവത്തിന് അപ്പഴും അറിയില്ല തന്റെ ഭാര്യയും മകളും ആരടി മണ്ണിലേക്ക് പോയി ഒരൊട്ട യാത്ര ഒരു നിമിഷം മതി ജീവിതം മാറി മറിയ നമ്മുടെ പത്രത്തിലൊക്കെ ഒരു പരസ്യം ഇപ്പോ കലക്ഷൻ കടുത്തപ്പോ ഒരു വർഷം ജീവിതം മാറി മറിയത് ഞാൻ പറയുന്നു ആ യാത്രയിൽ ഒരു അപകടം മനുഷ്യനെക്കുമ്പോ എന്റെ വരത്തെ കൈ നട്ടപ്പെട്ട കാര്യം എൻ്റെ ഭാര്യയോടും പറയരുത് അദ്ദേഹത്തിന് അറിയില്ലാത്ത എന്റെ ഭാര്യയും മകളും ആരൊരു മണ്ണിലേക്ക് പോയി ആ മനുഷ്യനെ ഞാൻ കണ്ടത് കുറേ വശങ്ങൾക്കും ഞാൻ തൂക്കുപാലം തോലിയുമ്പോഴാണ് കരിമനി പ്രായം കാണുന്നത് അന്ന് എന്നോട് പറഞ്ഞ് വാക്കു വേദന ഞാൻ ചെറുതായിട്ട് വാങ്ങു തുടങ്ങിയ സമയമാണ് ചെയ്യണേ സ്വന്തമായിട്ടൊരു വീട് കിട്ടാൻ ഇപ്പൊ മരിക്കുമ്പോഴും ആ മനുഷ്യനെ സ്വന്തമായിട്ടൊരു വീട് ഇനി ബാക്കിയുള്ള മക്കൾ വളർത്താനൊന്നുമില്ല രണ്ട് കൈ ഉണ്ടായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞില്ല ഒരു കൈയുമായി എല്ലാത്തിന്റെ പരീക്ഷണത്തിൽ നിൽക്കുമ്പോ ആ മനുഷ്യൻ എവിടേക്കാണ് പോവുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ധാരാളം നിങ്ങൾ സഹായിച്ചിട്ടുണ്ട് നമ്മുടെ നമ്മളെ കുറിച്ച് നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്ന ഈ അവരെ സഹായിക്കൽ നമ്മുടെ ഈകട്ടെ റബ്ബു സുബഹാനുഭവത്ത എല്ലാവിധ ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ